നമസ്കാരം. ഇസ്രായേലിൽ എവിടെ നോക്കിയാലും നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഭയം, മറ്റൊന്ന് അഭയം. ഇറാന്റെ ആക്രമണത്തെ ഭയന്ന് ചിന്നിച്ചെതറി ഓടുന്നു ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഈ ഓടുന്ന ആളുകൾ ബങ്കറുകളിൽ അഭയം തേടുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ ഒരു പ്രാർത്ഥനാ കേന്ദ്രത്തിൽ അഭയം തേടിയിരിക്കുന്നു. മനസ്സിനൊരു സുഖവുമില്ല. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ അത് ഏത് രീതിയിലാണ് വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെ കുറിച്ചൊരു രൂപവുമില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ കുടുംബവസതി ഇറാൻ കഴിഞ്ഞ ദിവസം അടിച്ചു തകർത്തു. ആഭ്യന്തരമന്ത്രിയുടെ വീട് ഭാഗികമായി തകർത്തു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകൻ യായിർ നെതന്യാഹുവിന്റെ വിവാഹം ഇറാൻ തുടർച്ചയായി മുടക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇറാന്റെ ആക്രമണത്തെ ഭയന്ന് മകന്റെ കല്യാണം 2 തവണ മാറ്റിവെച്ചു. ആദ്യം ഇറാന്റെ ആക്രമണം ഉണ്ടായപ്പോൾ മാറ്റിവെച്ചു, ഇപ്പോൾ വീണ്ടും മാറ്റിവെച്ചു. അതായത് എവിടെ നോക്കിയാലും ഭയം, എവിടെ നോക്കിയാലും അഭയം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്നുകൂടെ പറയേണ്ടി വരും. ഇറാന്റെ പക്കൽ ആണവായുധം വരാനുള്ള സാധ്യതയുണ്ട്, നാളെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ ഇറാനെ അടിക്കണം എന്ന് പറഞ്ഞാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഏകപക്ഷീയമായി ഈ യുദ്ധത്തിന് തുടക്കം കുറിച്ചത്. യഥാർത്ഥത്തിൽ ഇറാന്റെ പക്കൽ ആണവായുധം ഉണ്ടായിരുന്നില്ല. ആണവായുധത്തിന്റെ പുറകെ പോകില്ല എന്ന് ഇറാൻ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. അത് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഇറാൻ അങ്ങനെ പറഞ്ഞ ആണവായുധം കൈവശപ്പെടുത്താനുള്ള സാധ്യത ഒരു പക്ഷേ ഉണ്ടായേക്കാം. എന്നാൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഇറാനെ ആക്രമിച്ച ഇസ്രായേൽ ഇപ്പോൾ കൂടുതൽ പരിഭ്രമിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു. അതായത് കുറച്ച് മരണങ്ങളും അപകടങ്ങളും കെട്ടിടങ്ങളും ഒക്കെ ഇല്ലാതാകും. കുറച്ച് എന്ന് പറഞ്ഞാൽ 8000-ഓളം ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. 30,000-ത്തോളം ആളുകൾ ഇതുവരെ നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അത്ര ക്രൂരമായിട്ടുള്ള അടി ഇറാൻ അടിച്ചിട്ടുണ്ട്. അവസാനിപ്പിക്കാൻ ഉദ്ദേശമില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാലും ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞത്, ഇപ്പോൾ ഇറാൻ ഇട്ട ഈ മിസൈൽ, ഇറാൻ വിക്ഷേപിച്ച ഈ മിസൈൽ, ആ മിസൈലിന്റെ സ്ഥാനത്ത് ഒരു ആണവ പോർമുന ഘടിപ്പിച്ചാണ് മിസൈൽ വരുന്നതെങ്കിൽ എത്ര വലിയ അപകടം സംഭവിക്കും. അത് തന്നെയാണ് ലോകം പറയുന്നത്. ഇറാന്റെ പക്കൽ ആണവായുധം കിട്ടിയാൽ ഇസ്രായേൽ ഭയക്കണം എന്ന് ഇവിടെ ലോകരാജ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴിത് ഇറാൻ ആണവായുധങ്ങൾക്ക് ഒരു ക്ഷാമവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്. ആണവായുധം ഭയന്ന് ഇറാനെ ആക്രമിച്ച അമേരിക്കയും ഇസ്രായേലും ശരിക്കും ഭയക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം റഷ്യ അക്കാര്യം വളരെ കൃത്യമായി പറഞ്ഞു. നിരവധി രാജ്യങ്ങൾ ഇറാൻ ആണവായുധം കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ അതും ഒരു ബഡായി എന്ന രീതിയിൽ ചില ആളുകളൊക്കെ എടുത്തു. എന്നാൽ അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ പൊളിക്കളിയ, ഞമ്മ തല നിങ്ങൾക്ക് വേണ്ടത്ര ആയുധങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട്. നിങ്ങൾ ആണവ രാജ്യമായിരിക്കൂ, നിങ്ങൾക്ക് ആണവായുധങ്ങൾ, ആണവ പോർമുനകൾ ഞങ്ങൾ സംഭാവന ചെയ്യാം. ഇത് ഇസ്രായേലിനെയും അമേരിക്കയെയും വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഒരു ഭാഗത്ത് അഭയം, മറ്റൊരു ഭാഗത്ത് ഭയം, ഇതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്ന ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പോയിരിക്കുന്നു. ആ രാജ്യത്തെ ഭരണാധികാരികൾ പോയിരിക്കുന്നു. ഒരു രക്ഷയുമില്ലാതെ ബെഞ്ചമിൻ നെതന്യാഹുവിന് പ്രാർത്ഥനാ കേന്ദ്രത്തിൽ പോയി മുട്ടിപ്പായി പ്രാർത്ഥിക്കേണ്ട ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.